മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഏറ്റവും നല്ല സെക്ടേഴ്സ് നോക്കിയിട്ട് അതിൽ തന്നെ അത്യാവശ്യം വാങ്ങാൻ പറ്റുന്ന വിലയിലുള്ളതും എനിക്ക് ഉയരാൻ സാധ്യതയുള്ളതും നോക്കിയെടുക്കലാണ് ബുദ്ധിപരമായിട്ടുള്ള നീക്കമെന്ന് പറയാം. കാരണം ഇതൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു പ്രവർത്തനമാണല്ലോ. ഇന്ന് നമ്മൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത നൂറ് കൺട്രിയിൽ ഇതിൻ്റെ ഒരു അവൈലബിലിറ്റിയുള്ള മാർക്കറ്റിംഗ് ഉള്ള ഒരു കമ്പനിയായിട്ടുള്ള ഫാർമ സെക്ടറിൽപ്പെട്ടുള്ള പിരാൽ ഫാർമ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് പ്രധാനമായും നമ്മൾ തിരഞ്ഞെടുക്കാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ ഒരു ഒരു സ്മോൾ ക്യാപ് കമ്പനി ആണെങ്കിൽ പോലും ഇതിന് നല്ലൊരു ടാർഗറ്റ് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഞാൻ ഇത് തിരഞ്ഞെടുക്കാനും ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ കൂടാനും കാരണം. ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. ഈ ടാർഗറ്റ് പ്രൈസ് കൊടുക്കുമ്പോൾ അവർ കാണിക്കുന്ന ഒരു ഒരു നിലവാരം എന്ന് പറയുന്നത് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം വർധനവിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് നോക്കിക്കളയാം. നിങ്ങളത് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചാൽ മതി. കൂടുതൽ നിങ്ങളുടെ ആ ഒരു പഠനത്തിന് ശേഷം വാങ്ങിച്ചാൽ മതി. കാരണം ഞാൻ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. നമുക്കങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം. ഓക്കെ, പിരാൽ ഫാർമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു ഒരു അതിനെക്കുറിച്ചൊരു പ്രൊഫൈൽ നമുക്കൊന്ന് കിട്ടണം, ഒരു ഐഡിയ കിട്ടണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് നിക്കോളാസ് ലബോറട്ടറി ഏറ്റെടുത്തുകൊണ്ടാണ് പിരാൽ ഗ്രൂപ്പ് ഔഷധ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആ രാജ്യത്ത് ഒരു പ നൂറ് രാജ്യങ്ങളിലായിട്ട് ഇവരുടെ സാന്നിധ്യം ഇപ്പോൾ നിലവിലുണ്ട്. മാത്രമല്ല കൂടുതലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് ഇവർ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രൊഫൈൽ ഇവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് സ്റ്റോക്ക് കയറിപ്പോകുന്നുള്ളതൊക്കെയാണ് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ നമ്മളെ ചാർട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊരു അപ്പ് ആൻഡ് ഡൗൺ പോയിട്ട് ഇനി ഒരു കയറ്റത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പ്രോഫിറ്റിലേക്ക് ഈ ബ്രോക്കേഴ്സ് പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ്റി മൂന്ന് രൂപയിലേക്ക് എത്താൻ വളരെയേറെ സാധ്യതയുണ്ട് എന്നാണ്. ഇനി നമുക്കതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കാം. ഓവർവ്യൂ എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഇത് കയറ്റി ഇറങ്ങിയത് എത്രയാണ്, അഥവാ അപ്പ് ആൻഡ് ഡൗൺ എത്രയാണ്, ഒരു വൺ ഇയർ എടുക്കുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ എത്രയാണ്. ടുഡേ വന്നിട്ടുള്ളത് ഏറ്റവും ലോ പോയിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എൺപത്തി രണ്ട് പൈസയാണ്. നൂറ്റി അൻപത്തി ആറ് രൂപ തൊണ്ണൂറ്റി പൈസ വരെ കയറിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇൻട്രാഡയ്ക്ക് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ. ഞാൻ ബാങ്ക് നിഫ്റ്റി ഇൻട്രാഡേ ചെയ്യുന്ന ആളും കൂടിയാണ്. പക്ഷേ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ ഇൻട്രാഡയ്ക്ക് നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ ഹെവി ക്യാഷ് അവിടെ കുടുങ്ങാനുള്ള സാധ്യത പലപ്പോഴും ഉണ്ട്. സ്വിംഗ് ട്രേഡിങ്ങിനും പറ്റും. പക്ഷേ സ്വിംഗ് ട്രേഡിങ്ങിന് ഇറങ്ങിയ പലരും തിരിച്ച് കിട്ടാത്ത രൂപത്തിൽ, അഥവാ അതിൻ്റെ സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴോട്ട് പോയിട്ട് ഇനി എപ്പോഴാണൊന്ന് കയറി കിട്ടുക എന്ന് പറഞ്ഞ് കണ്ണിലെണ്ണയിച്ച് ഇരിക്കുന്ന ആളുകളും ഇപ്പം നിലവിലുണ്ട്. അതിനും നല്ലത് ഒറ്റ ദിവസം എന്തായാലും വേണ്ടിയില്ല, ആ രീതിക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അഞ്ച് കൊല്ലം, അല്ലെങ്കിൽ ആറ് മാസം, ഈ രീതിക്ക് നമ്മളൊന്ന് ഡിസിഷൻ എടുക്കണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്കിതൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എൺപത്തി രണ്ട് പൈസ വരെ താഴോട്ട് വന്നിട്ടുണ്ട്. നൂറ്റി അൻപത്തി ആറ് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ വരെ മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ മൊമെൻറ്റം അടിപൊളിയായിട്ടുള്ള ഒരു മൊമെൻറ്റം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഒന്നും വേണ്ട, ഒരു ആയിരം ക്വാണ്ടിറ്റി വാങ്ങുക, അതിലൊരു അഞ്ച് രൂപ ഡിഫറൻസിൽ വിൽക്കുക. ആയിരം ക്വാണ്ടിറ്റി അഞ്ച് രൂപ ഡിഫറൻസിന് വിറ്റാൽ തന്നെ അത്യാവശ്യം ഒരു പൈസ നമുക്ക് ബെനിഫിറ്റായിട്ട് കിട്ടും. അഥവാ അയ്യായിരം രൂപ നമുക്ക് കിട്ടും. ഒരു ദിവസം അയ്യായിരം ഒന്നും വേണ്ടെങ്കിൽ രണ്ടായിരം കിട്ടിയാൽ തിരക്കേടില്ല എന്ന് പറയുന്ന ആളുകൾക്കെല്ലാം ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നന്നായിട്ട് ഉപകാരപ്പെടും. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യണം കാര്യങ്ങളൊക്കെ. ഇനി വൺ ഇയറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അമ്പത്തിരണ്ട് വീക്ക് ലോ എടുക്കുകയാണെങ്കിൽ എൺപത്തി ഏഴ് രൂപ അൻപത് പൈസ വരെ താഴോട്ട് വന്നിട്ടുണ്ട്. വൺ ഇയർ ഹൈയിലേക്ക് പോയതാണ് നൂറ്റി അറുപത്തി ആറ് രൂപ എഴുപത് പൈസ. അഥവാ ഈ നൂറ്റി അറുപത്തി ആറ് രൂപ എഴുപത് പൈസ ഒന്ന് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റി മൂന്ന് രൂപ വരെ എത്താനുള്ള സാധ്യതയും ബ്രോക്കേഴ്സ് തള്ളിക്കളയുന്നില്ല. അപ്പോൾ ഈ ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു മാസം എൻഡോട് കൂടി അത് സംഭവിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഔദ്യോഗികമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അതൊരു പ്രലോഭനമായിട്ട് മാറും. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാ ഞാൻ മനസ്സിലാക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സെബിയുടെ ഒരു അനലിസ്റ്റ് അല്ല, അപ്രൂവ്ഡായിട്ട് വന്ന ആളല്ല. അതുകൊണ്ട് ഞാൻ അക്കാര്യം തുറന്ന് പറയുകയാണ്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ക്രോറാണ് കമ്പനിയുടെ ഫണ്ട് ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. P E ratio T T M based നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ഫിഗറാണ് കാണിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അറുപത്തി ഒമ്പത് പൈസ അറുപത്തി ഒൻപത് എന്ന റേഷ്യോ കാണിക്കുന്നത്. പി ബി റേഷ്യോ ആകട്ടെ രണ്ട് പോയിൻറ്റ് ആറ് ഒന്നും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ മുപ്പത്തി ആറ് പോയിൻറ്റ് നാല് ഒൻപതുമാണ്. താരതമ്യേന കടം ഒരു കുറഞ്ഞ കമ്പനിയാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി സീറോ പോയിൻറ്റ് അറുപത് എന്ന അല്ല സോറി സിക്സ് സീറോ ആണ് കാണിക്കുന്നത്. ആർ ഒ ഇ താരതമ്യേന ആ ഒരു പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനമാണ് കാണിക്കുന്നത്. ഇ പി എസ് പൂജ്യം പോയിൻറ്റ് ഒന്ന് മൂന്ന്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴുണ്ട്. ബുക്ക് വാല്യൂ വരുന്ന അമ്പത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് പൂജ്യവും ഫേസ് വാല്യൂ പത്ത് രൂപയുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയെ കുറിച്ച് ഫണ്ടമെൻ്റൽ സൈഡിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് വെച്ച് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യണം, അത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എന്നിട്ട് നിങ്ങളത് വാങ്ങിക്കാവുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നമ്മൾ നോക്കേണ്ടതുണ്ട്. അത് റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്താണ് നമ്മൾ നോക്കുക. അതിൽ പ്രധാനമായും റവന്യൂ എടുക്കുമ്പോൾ നമ്മൾ മൂന്ന് മാസത്തെ കണക്കുകൾ നോക്കുന്നുണ്ട്. കറൻ്റ്ലി ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ ഈ മൂന്ന് മാസത്തെ കണക്ക് നമ്മളോട് കഥ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇതിനൊരു ഗ്രോത്ത് ഉണ്ടോ ഭാവി ഉണ്ടോ എന്നറിയാൻ ഈ വൺ ഇയർ വെച്ച് ഇയർലി നമുക്കൊരു അഞ്ച് കൊല്ലത്തെ കണക്കും കൂടി നോക്കിയാൽ ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും. അതിനാണ് ഞാൻ അങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് റവന്യൂ ഉള്ളത്. അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തെ ഒരു വൈൻഡപ്പിൽ അല്ല ക്ലോസിങ്ങിൽ അല്പമൊന്ന് കുറഞ്ഞിട്ടാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്ന രൂപത്തിൽ അത് ഡെവലപ്പ് ചെയ്ത് കമ്പനിക്ക് എടുക്കാനും പറ്റിയിട്ടുണ്ട്. ഡിസംബർ ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്താനും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് അഥവാ നാല് കൊല്ലത്തെ അല്ല നാല് ക്വാർട്ടറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം നല്ല ബൂമിംഗ് നടത്താൻ കമ്പനിക്ക് റവന്യൂയുടെ ഭാഗത്തു നിന്ന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ചാർട്ട് നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് തന്നെ നമ്മൾ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. അത് നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അതും നമുക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളതാണ്. കമ്പനി ഒരിക്കലും അസ്തമിക്കില്ല എന്നോ പൂട്ടിപ്പോവുക അങ്ങനല്ല. നമ്മളുടെ ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ ഇങ്ങനെ പോയാൽ എങ്ങനെയാകും അടുത്ത കൊല്ലം ഒരു രീതിക്ക് നമുക്ക് മനസ്സിലാവും. ഒരു ചാർട്ട് കണ്ട് ശീലിച്ച ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആറായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് റവന്യൂ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം അല്പമൊന്ന് ഡെവലപ്പായിട്ടുണ്ട്, ഇൻക്രീസ് ആയിട്ടുണ്ട്, രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ഒന്നുകൂടിയും ഡെവലപ്പായി ഏഴായിരത്തി മുന്നൂറ്റി ഏഴ് കോടി രൂപയാക്കി അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് എത്തുമ്പം എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. ഇനി അടുത്തത് പ്രോഫിറ്റിൻ്റെ കാര്യമാണ്. പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ കമ്പനിക്ക് വളരെ ഏറെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് പ്രോഫിറ്റ്. പക്ഷേ ഇത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു ചാഞ്ചാട്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാറ്റിൽപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയാണ് കമ്പനിക്കുള്ളത് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ അമ്പത് പോയിൻറ്റ് പതി ഒന്ന് ഒന്ന് കോടി രൂപയാണെങ്കിൽ ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ മൈനസ് തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് എന്ന രൂപത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിൽ അല്പമൊന്ന് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, വളരെ മൈന്യൂട്ടഡായിട്ട് അഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപ. നെക്സ്റ്റ് ഡിസംബർ ക്വാർട്ടറിൽ പത്ത് പോയിൻറ്റ് ഒന്ന് ഒന്നാക്കി ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറന്നിട്ട് നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ മാത്രം എടുത്തു നോക്കിയാൽ കഴിഞ്ഞ നാല് ക്വാർട്ടറിനെയും മറികടന്നുകൊണ്ട് ലോങ് ജമ്പ് നടത്തിയിട്ട് നൂറ്റിയൊന്ന് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ. ഇനി ഇയർലി നോക്കുകയാണെങ്കിൽ ഒരു ശോകമുഖമായിട്ടുള്ളൊരവസ്ഥയാണെന്ന് പറയാം. പക്ഷേ കറൻ്റ്ലി സ്റ്റാറ്റസിൽ കുഴപ്പമില്ല എന്നുള്ളത് നമുക്ക് ത്രൈമാസ കണക്കെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള നാല് കൊല്ലത്തിൻ്റെ കണക്കെടുക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം അത് താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്, മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയായിട്ട് ചുരുങ്ങി. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ മൈനസ് ആയിട്ട് നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് ഒരു പ്രതീക്ഷ തരുന്ന രൂപത്തിൽ മുള പൊട്ടുന്നുണ്ട്, പതിനേഴ് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപയായി അവരുടെ ആ ഒരു ടാർ അല്ല പ്രോഫിറ്റ് കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിലനിർത്താൻ പ്ലസ് തന്നെ പോസിറ്റീവ് സൈഡിൽ നിലനിർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നെറ്റ് വർത്തിൻ്റെ കാര്യം ഇയർ ബേസ് ഇയർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നാല് കൊല്ലത്തെ കണക്ക്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിക്ക് അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് കോടി രൂപയായിരുന്നു നെറ്റ് വർത്ത് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല്, അഥവാ താരതമ്യേന രണ്ടായിരത്തി ഇരുപത്തൊന്നിനെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെയും അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെ ബെറ്ററാണ്. അതിനേക്കാൾ നല്ല ഒരു ബെറ്ററായിട്ട് നല്ല റിസൾട്ട് കമ്പനിക്ക് കൊടുക്കാൻ പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഏഴായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയാണ് ആ ഒരു നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഇത് നമ്മളോട് പറയുന്ന ഒരു ഒരു കഥ എന്ന് പറഞ്ഞാൽ കമ്പനി വളരെ ഭംഗിയായിട്ട് വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മുടെ വിശ്വാസവും നമ്മുടെ ഡിസിഷനുമാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. നെക്സ്റ്റ് നമ്മൾ ഒരു കാര്യം കൂടി നോക്കാറുണ്ട്. ഇത്രയൊക്കെ ആയൊരു കമ്പനി ആരുടെയൊക്കെ വിശ്വാസത്തിലാണ് ഇപ്പോൾ ഹോൾഡിംഗ് നടക്കുന്നതെന്നുള്ള. പ്രൊമോട്ടേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ മാന്യമായ ഒരു അത്ര തന്നെ മാന്യത പറഞ്ഞുകൂടാ. മുപ്പത്തിയഞ്ച് പോയിൻറ്റ് രണ്ട് പെർസെൻറ്റേജാണ് അവർ, മുപ്പത്തഞ്ച് പോയിൻറ്റ് പൂജ്യം രണ്ട് പെർസെൻറ്റേജാണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിക്കുള്ള ഒരു പങ്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് നല്ലൊരു ഫിഗറാണ്. ചെറിയൊരു ഫിഗറായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റില്ല. മുപ്പത് പോയിൻറ്റ് അഞ്ച് ഒമ്പത് പെർസെൻറ്റേജാണ്. ഇത് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് തന്നെയായിരിക്കും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ ഇരുപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് ഏഴ് പെർസെൻറ്റേജാണ് സൂക്ഷിക്കുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ച് മ്യൂച്വൽ ഫണ്ടുകാരെ സംബന്ധിച്ചും ഒമ്പത് പോയിൻറ്റ് പൂജ്യം ഒരു ശതമാനം കമ്പനിയുടെ ഓഹരി ഉണ്ട് എന്നുള്ളത് അറിയുമ്പോൾ അതും നല്ലൊരു പോസിറ്റീവ് റിപ്പോർട്ടായിട്ട് പരിഗണിച്ചാൽ തിരക്കേടില്ല. അത് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ഹോൾഡിംഗ് പെർസെൻറ്റേജ് ഹോൾഡിംഗ് ആണ് കാണിക്കുന്നത്. ഇതാണ് മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഫേസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത്. നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോവുക. ഒരിക്കലും നഷ്ടം വരാത്ത രൂപത്തിൽ വളരെയേറെ സഫർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്ഷമിക്കുന്നവൻ വിജയിക്കും. അതിൽ ഒരുപാട് ആൾ വിജയിച്ചിട്ടുണ്ട്. ഹറിബറി കാണിക്കുന്ന ആളുകൾക്ക് വിജയം വളരെ ദൗർബല്യമായിരിക്കും. കാരണം കിട്ടാൻ വലിയ പാടാ, ബേജാറുണ്ടെങ്കിൽ അതിനൊന്നും നടക്കൂല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. കൂടെ കൂടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ, ഞാൻ പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാറുള്ളത് ഒരു നാടൻ ഭാഷയിൽ. Okay, wish all the best. Good.